പുലിപ്പല്ല് കേസിൽ വനം വകുപ്പിനെതിരെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. വേടനെ അറസ്റ്റ് ചെയ്തതിലും ജാമ്യത്തിൽ വിട്ടതിലും സി പി എമ്മിന് എതിർപ്പില്ലെന്നും വേടൻ പാവപ്പെട്ടവരുടെ പ്രതിനിധിയാണെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. പുലിപ്പല്ല് കേസിൽ ഗൗരവപൂർണമായ പരിശോധന വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വേടനും വേടന്റെ കൂട്ടുകാരും ചേർന്ന് കഞ്ചാവ് ഉപയോഗിച്ചു എന്നുള്ളത് വേടൻ തന്നെ സമ്മതിച്ചിട്ടുള്ളതാണ്. ആ സമ്മതിച്ച കുറ്റത്തിന്മേലെ നിലപാട് പോലീസ് സ്വീകരിച്ചു. കേസിൽ പോലീസ് ജാമ്യം കൊടുത്തുവിടുകയും ചെയ്തു. അതിന്റെ ഒപ്പം പുലിപ്പല്ല് ഉപയോഗിച്ചു എന്ന കേസ് മുതൽ ഗൗരവതരമായി പരിശോധിക്കേണ്ടതാണ്. അദ്ദേഹത്തിന് ആരോ നൽകിയതാണ് മാലയുടെ ഭാഗം. നരിയുടെ പല്ലാണോ അതിൽ ഉണ്ടായിരുന്നത് എന്ന് പരിശോധിച്ചാലല്ലേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ, എം വി ഗോവിന്ദൻ പറഞ്ഞു. എം വി ഗോവിന്ദൻ പറഞ്ഞു. അതേസമയം വേടനെതിരായ നടപടിയിൽ നിലപാട് വ്യക്തമാക്കി വനം വകുപ്പ് മന്ത്രി എം കെ ശ്രീധരൻ. പുലിപ്പല്ല് കേസെടുത്തതിലെ ജാഗ്രത കുറവ് പരിശോധിക്കണമെന്നും മന്ത്രി പറഞ്ഞു. വേടനെ പോലുള്ള ആളുകളെ കൈകാര്യം ചെയ്യുമ്പോൾ പ്രത്യേക സൂക്ഷ്മത പുലർത്തണം. സമൂഹം ഇത്തരം കാര്യം കൈകാര്യം ചെയ്യുമ്പോൾ പക്വത വേണമെന്നും ആഗ്രഹിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ ജാഗ്രത കുറവ് ഉണ്ടായിട്ടുണ്ടോ? വനം വകുപ്പ് പുലിപ്പല്ല് ശാസ്ത്രീയമായി പരിശോധിക്കണം. ഈ പരിശോധനയ്ക്ക് ശേഷം മാത്രം പോരെ നടപടി എന്ന ഉത്കണ്ഠ പൊതുസമൂഹത്തിലുണ്ട്, എ കെ ശശീന്ദ്രൻ പറഞ്ഞു.